മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായികയാണ് റീമ കല്ലിങ്കൽ. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതു എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച റീമ നിരവധി മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. റീമയുടെ പുതിയ ചിത്രം Theatre: The Myth of the Reality മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ഇപ്പോഴിതാ സിനിമകളിലെ അവസരങ്ങളെക്കുറിച്ചും ഓഡീഷനെക്കുറിച്ചും സംസാരിക്കുകയാണ് റീമ കല്ലിങ്കൽ. മമ്മൂട്ടി പറയുന്നത് പോലെ എല്ലാ തവണയും തേച്ചുമിനുക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നും എന്നാൽ അതനുസരിച്ച് അവസരങ്ങൾ കിട്ടുന്നില്ലെന്നും റീമ കല്ലിങ്കൽ പറയുന്നു. ഓരോ തവണയും പഴയതിനേക്കാൾ ഇംപ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. മമ്മൂട്ടി പറയുന്നത് പോലെ എല്ലാ തവണയും തേച്ചുമിനുക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതനുസരിച്ച് അവസരങ്ങൾ കിട്ടാറില്ല. മമ്മൂക്കയ്ക്ക് കിട്ടുന്നത് പോലുള്ള പടങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അദ്ദേഹത്തിന് ഒരു സിനിമ കഴിയുമ്പോഴേക്ക് അടുത്തത് കിട്ടുന്നു. പിന്നെ സ്വയം പെർഫോമൻസ് നന്നാക്കാനും അതിനെ വിലയിരുത്താനുമുള്ള ഏറ്റവും നല്ല മാർഗം ഓഡിഷനുകളാണ്. ഇപ്പോഴും ഓഡിഷനുണ്ടെന്ന് കേട്ടാൽ ഞാൻ പോകും. ഞാൻ സീനിയർ നടിയായി, ഇനി ഓഡിഷനൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന തോന്നൽ ഉണ്ടാകാറില്ല. കാരണം പുതിയ ആളുകളിൽ നിന്ന് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഓഡിഷനുകൾ. റീമ കല്ലിങ്കൽ പറഞ്ഞു.